നമസ്കാരം. അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സെക്രട്ടേറിയറ്റിലെ പി ആർ ചേംബറിൽ വെച്ചാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ഏറ്റവും മികച്ച മലയാള ചിത്രങ്ങൾ പുറത്തിറങ്ങിയ മാസങ്ങൾ കടന്നുപോയപ്പോൾ അവാർഡിന് അർഹമായത് ഏതെന്ന് കണ്ടെത്തുക കഠിനം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവാർഡ് നേട്ടത്തിൽ ആടുജീവിതവും കാതലുമാണ് നേട്ടങ്ങൾ അധികവും കരസ്ഥമാക്കിയത്. മമ്മൂട്ടിയും പൃഥ്വിരാജുമാണ് അവസാന റൗണ്ട് പോരാട്ടത്തിനുണ്ടായത്. നൻപകൽ നേരത്ത് മയക്കത്തിലെയും കാതലിലെയും പ്രകടനത്തിന് മമ്മൂട്ടി അവസാന റൗണ്ടിൽ എത്തിയപ്പോൾ ആടുജീവിതമായിരുന്നു പൃഥ്വിക്കുണ്ടായിരുന്നത്. ഒടുവിൽ പൃഥ്വിരാജ് ആടുജീവിതത്തിലെ പ്രകടനത്തിന് മികച്ച നടനായി തിരഞ്ഞെടുക്കുകയായിരുന്നു. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം സിനിമ തിയേറ്ററിലേറെ പ്രശംസ പിടിച്ചുപറ്റിയ സിനിമയായിരുന്നു. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയിൽ നജീബായി പൃഥ്വിരാജ് ജീവിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ശാരീരികവും മാനസികവുമായി പൃഥ്വി ഈ സിനിമയ്ക്കായി നടത്തിയ കഠിനാധ്വാനവും അവാർഡ് നേട്ടത്തിന് കാരണമായി. മികച്ച നടിയെ തിരഞ്ഞെടുക്കുന്നതും ശ്രമകരമായിരുന്നു. ഉള്ളൊഴുക്ക് എന്ന ഒറ്റ ചിത്രത്തിൽ രണ്ട് നായകന്മാർ മത്സരിച്ച് അഭിനയിച്ചപ്പോൾ അതിൽ മികച്ചത് തിരഞ്ഞെടുക്കുക ഏറ്റവും വലിയ വെല്ലുവിളിയായി ജൂറിക്ക് മാറി. ഉർവശിയും പാർവതി തിരുവോത്തും ശക്തമായ മത്സരം കാഴ്ചവെച്ചപ്പോൾ അവാർഡിന് അർഹമായത് ഉർവശിയായിരുന്നു. വെള്ളപ്പൊക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യൻ കുടുംബത്തിന്റെ കഥാപരിസരത്തിലൂടെയാണ് ഉള്ളൊഴുക്കിന്റെ പോക്ക്. സന്ദർഭങ്ങൾക്കനുസരിച്ച് സൂക്ഷ്മമായ ഭാവങ്ങൾ പോലും കൈയടക്കത്തിലൂടെ ചെയ്തതാണ് ചിത്രത്തിലൂടെ ഉർവശി ഞെട്ടിച്ചിരിക്കുന്നത്. ആടുജീവിതം കാതൽ സിനിമയിലെ കെ ആർ ഗോകുൽ, സുധി കോഴിക്കോട് എന്നീ നടന്മാർക്കാണ് special jury award. Special jury ചിത്രമായി തിരഞ്ഞെടുത്തത് ഗഗനാചാരിയാണ്. നവാഗത സംവിധായകനെ തിരഞ്ഞെടുത്തത് തടവ് എന്ന സിനിമയിലെ സംവിധായകൻ ഫാസിൽ റസാഖാണ്. മികച്ച നൃത്ത സംവിധാനം വിഷ്ണുവാണ്. സുലൈഖ മൻസിലാണ് ചിത്രം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഫീമെയിൽ വിഭാഗം സുമംഗലയാണ് തിരഞ്ഞെടുത്തത്. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്നതാണ് ചിത്രം. Dubbing artist male category Roshan Mathew ആണ്. ഉള്ളൊഴുക്ക്, വാലാട്ടി എന്നീ ചിത്രങ്ങൾക്കാണ് അവാർഡ്. മേക്കപ്പ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുത്തത് രഞ്ജിത്ത് അമ്പാടിയാണ്. ആടുജീവിതം ചിത്രത്തെ പശ്ചാത്തലമാക്കിയാണ് അവാർഡ്. ശബ്ദരൂപകൽപ്പന ജയദേവൻ ചക്കാടത്ത്, അനിൽ രാധാകൃഷ്ണൻ എന്നിവരാണ്. ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ എന്നിവരാണ്. ചിത്രം ആടുജീവിതം. സിംഗ് സൗണ്ട് ഷമീർ അഹമ്മദാണ്. ഓ ബേബിയാണ് ചിത്രം. കലാസംവിധായകൻ മോഹൻദാസ്. ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണ്. മികച്ച എഡിറ്റിംഗ് സംഗീത പ്രതാപാണ്. ലിറ്റിൽ മിസ് റാവുത്തറാണ് ചിത്രം. മികച്ച പിന്നണി ഗായികയായി തിരഞ്ഞെടുത്തത് ആൻ ആമിയെയാണ്. പാച്ചും അത്ഭുത വിളക്കും ചിത്രത്തിലെ തിങ്കൾ പൂവിൻ ഗാനത്തിനാണ് അവാർഡ്. മികച്ച പിന്നണി ഗായകനായി തിരഞ്ഞെടുത്തത് വിദ്യാധരൻ മാസ്റ്ററെയാണ്. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു സിനിമയിലെ പാതിരാണെന്നോർത്തൊരു കനവിൽ തുടങ്ങിയ ഗാനമാണ്. മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കലാണ്. ചിത്രം കാതൽ.
സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ചിത്രം ചാവേറ്, മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ ചിത്രം ചാവേറ്, മികച്ച ചലച്ചിത്ര ഗ്രന്ഥം കിഷോർ കുമാറിന്റെ മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമയാണ്, മികച്ച ചലച്ചിത്ര ലേഖനം പി പ്രേമചന്ദ്രന്റെ കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ തുടങ്ങിയവയാണ് സംസ്ഥാന അവാർഡിന് അർഹമായത്. തിരുവനന്തപുരത്ത് മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്.